എല്ലാവരും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതിൽ നമ്മുടെ നടനും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി പുള്ളിയുടെ അടുത്ത് വന്ന് ഒരാൾ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുന്നു. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ കാര്യമാണ്, പുള്ളി ആ വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഫോട്ടോ എടുത്ത് സന്തോഷകരമായിട്ട് പോകുന്നു. ഇതാണ് ആ വീഡിയോ കാണുമ്പോൾ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നോർമലി. പക്ഷേ ചിലർക്ക് അങ്ങനെയല്ല തോന്നുന്നത്, ചിലർക്ക് വേറൊരു തരത്തിലാണ് തോന്നുന്നതെന്ന് പറയുന്നത്. അതായത് ഞാൻ ഈ വീഡിയോയ്ക്ക്, അതായത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത പേജിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കുറച്ച് കമന്റ്സുകൾ ഞാൻ ആദ്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അതിൽ ഒരു കമന്റ് എന്ന് പറയുന്നത്, എന്തോ ഒരു പുച്ഛം പോലെ, പാവം ഒന്നുമില്ലേലും ചിരിച്ചുകൂടി ആ പാവത്തിനോട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ്, ഒരു ഫോർ എവർ you എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു കമന്റ് വന്നിരിക്കുന്നു. ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് സുരേഷ് ഗോപി അതിനകത്ത് ചിരിച്ചിട്ടുണ്ട്, വ്യക്തമാണ്. സുരേഷ് ഗോപി ചിരിച്ചിട്ടാണ് അവസാനം മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് എവിടെയാണ് സുരേഷ് ഗോപി ചിരിക്കാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അടുത്തത് കേരള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റ് എന്ന് പറയുന്നത്, തൊട്ട് പോവല്ലേ, ഫോട്ടോ എടുക്കാൻ വന്ന വ്യക്തിയെ തൊടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അല്ല, അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത്, തമ്പ്രാൻ അടുത്ത് വരില്ല അകലെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനാസ് റഫെ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് വന്ന ഒരു കമന്റാണ് എന്ന് പറയുന്നത്. അടുത്തത് the alpha mail എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് വന്നിരിക്കുന്നത്, തൊടരുത് തമ്പ്രാന് തീണ്ടല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കമന്റ്, തമ്പ്രാനാണ് ദേഹത്ത് മുട്ടി അശുദ്ധമാക്കരുത്. നന്ദു സുധാകർ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നത്, എടുത്തോളൂ തൊടരുത്, തൃശ്ശൂർക്കാർക്ക് ലേശം ബുദ്ധി കുറവുണ്ട്, അതോടൊപ്പം തന്നെ എന്നെ തൊട്ടു പോകരുത് സെൽഫി എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഷാഹുൽ എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നൊരു കമന്റ്. റഹ്മാൻ എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നത്, ഒരടി അങ്ങോട്ട് വിട്ടു നിൽക്കാ, തൊട്ട് അശുദ്ധമാക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു. അശോക് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നത്, തൊട്ടാൽ അശുദ്ധമാകുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കമന്റ്. ഇവരുടെയൊക്കെ ഈ കമന്റ് ചെയ്യുന്നവരുടെ ഈ മൈൻഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ ഒരു വീഡിയോയിൽ എന്താണ് ഇത്ര വലിയ തെറ്റിരിക്കുന്നത് സുരേഷ് ഗോപി ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. നോർമലി ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്താണ് ഈ തുടരുത് തുടരുത്, സുരേഷ് ഗോപി പിറകോട്ട് മാറി നിൽക്കുന്നതാണോ ഈ പറയുന്ന രീതിയിൽ തുടരുത്, തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധമാവും, അതാണ് തമ്പ്രാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നതായിട്ട് കാണുന്നത്? ശരിക്കും ലേശം ബുദ്ധിയൊക്കെ ഉപയോഗിക്കുക, ഒട്ടും മന്ദബുദ്ധികളായി മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് നമ്മൾ മനഃപൂർവ്വം ഒരു മണ്ടനായി അഭിനയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറരുത്. ആ വീഡിയോ കാണുന്ന ആർക്കും വ്യക്തമാണ്, ആ ഫോട്ടോ എടുക്കാൻ വരുന്ന ആ വ്യക്തിക്ക് ഉള്ള പൊക്കവും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയും കൂടെ നിൽക്കുമ്പോൾ ഉള്ള പൊക്കം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. സുരേഷ് ഗോപി നല്ല ഹൈറ്റുള്ള ഒരു വ്യക്തിയാണ്. അയാൾ ആ ഫോൺ എടുത്ത് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന ആ ഒരു ഇത് കാണുന്ന ഒരു കാര്യമാണ് ആ വീഡിയോയിൽ തന്നെ, അതായത് എങ്ങനെയാണ് ആ ഫോൺ പിടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ സുരേഷ് ഗോപി തന്നെ ആ ഫോട്ടോയ്ക്ക് കറക്റ്റായിട്ട് ആ ക്യാമറയിൽ സുരേഷ് ഗോപിയെ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ആ ഫോട്ടോ എടുക്കുന്ന ആൾക്ക് സുരേഷ് ഗോപി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടടി പുറകോട്ട് മാറി നിൽക്കുന്നത്, സുരേഷ് ഗോപി പൊക്കത്തിന് ആ ക്യാമറയിൽ കറക്റ്റായിട്ട് ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി രണ്ടടി പുറകോട്ട് നിന്നുകൊണ്ട് ആ ഫോട്ടോയ്ക്ക് കറക്റ്റായിട്ട് സുരേഷ് ഗോപി പോസ് ചെയ്യുന്നുണ്ട്. ആ ഫോട്ടോ കിട്ടി അയാൾ ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ നോക്കുന്നു. സുരേഷ് ഗോപി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നതായിട്ടാണ് ആ വീഡിയോയിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിലെന്താണ് ഇത് തെറ്റിരിക്കുന്നത്? ഇതിലെന്താണ് ഈ തൊട്ട് തീണ്ടായ്മയും അതോടൊപ്പം തന്നെ പുച്ഛവും അതും ഇതും എന്നൊക്കെ പറയുന്നത്?
പരമ ബോറാണ് സത്യം പറയാലോ. നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് ഒരാളെ കുറ്റം പറയുക, അല്ലെങ്കിൽ കളിയാക്കുക, അല്ലെങ്കിൽ ട്രോൾ ചെയ്യുക, അതൊക്കെ കാണാൻ നല്ല രസകരമാണ്. പക്ഷേ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഈ കമന്റ് ചെയ്യുന്നവർക്ക് പോലും വളരെ വ്യക്തമായിട്ട് അറിയാം അദ്ദേഹം എന്തുകൊണ്ടാണ് പുറകോട്ട് പോയത് എന്നുള്ളത്. എന്നിട്ടും മനഃപൂർവ്വം ആ ഒരു തരത്തിൽ അയാളെ എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് പറയുന്ന പോലെ, അതായത് മൂന്ന് നേരം മരുന്ന് കഴിക്കുന്നത് പോലെ ഇതുപോലെ സുരേഷ് ഗോപി എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതുപോലുള്ള കമന്റോടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിന് നമുക്കത് കാണാനായിട്ടും കേൾക്കാനായിട്ടും രസമാണ്, കാര്യമാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇത് ഒരു കാര്യവുമില്ലാത്ത ഇതുപോലുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് അതും വളരെ നീറ്റായിട്ട് ആ ഒരു സന്ദർഭം സുരേഷ് ഗോപി അത് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ഫോട്ടോയ്ക്ക് സുരേഷ് ഗോപി ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടില്ല. അയാളെ അവഗണിച്ചുകൊണ്ട് സുരേഷ് ഗോപി പോയിരുന്നെങ്കിൽ ഞാൻ ഉൾപ്പെടെ സുരേഷ് ഗോപിയെ കുറ്റം പറഞ്ഞാൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ ഇവിടെ സുരേഷ് ഗോപി അവിടെ നിന്ന് അയാൾക്ക് വേണ്ടിയിട്ട് കറക്റ്റ് ആ ഫോണിൽ കിട്ടാൻ വേണ്ടിയിട്ട് അത് പോസ്റ്റ് ചെയ്ത് നിന്ന് കറക്റ്റ് മാറി നിന്ന് കൊടുത്ത് ആ ഫോട്ടോയും എടുപ്പിച്ചിട്ടാണ് സുരേഷ് ഗോപി അവിടെ നിന്ന് പോയത് എന്നുള്ളത്. അതും ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപി അവിടെ നിന്ന് പോയി. ഇത് കണ്ടിട്ട് പോലും കുരു പൊട്ടുക എന്ന് പറയുന്നത് അത് ഒരു തരം മാനസിക രോഗമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഇമാതിരി ഊള കമന്റുകൾ ചെയ്യുക എന്നുള്ളത് ഒരു തരത്തിലുള്ള എന്തോ തരത്തിലുള്ള പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് ചികിത്സ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. ഒരാൾ എന്ത് ചെയ്താലും അതിനെ കുറ്റം മാത്രം പറയുക, അല്ലെങ്കിൽ ആ ഒരു കണ്ണ് കണ്ട് കാണുക എന്ന് പറയുന്നത് ഒരു തരം മാനസിക രോഗം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ ഈ ട്രോളുകളും അതോടൊപ്പം തന്നെ ഇമാതിരിയുള്ള കമന്റുകളും അതൊക്കെ കൊണ്ട് തന്നെയാണ് അയാൾ ഇന്നിപ്പോ തൃശ്ശൂരിൽ ജയിച്ച് അവിടെ MP ആയി കേന്ദ്രമന്ത്രി ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തിയതെന്ന് പറയുന്നത്. ഇത് ഇപ്പോഴും നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും പുച്ഛം മാത്രമാണ് തോന്നുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ അയാൾ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ പറയുന്ന മാതിരി ട്രോൾ ചെയ്യും, അല്ലെങ്കിൽ ഈ പറയുന്ന മാതിരി ട്രോൾ ഉണ്ടാക്കുക, ഓക്കെ ശരി. പക്ഷേ ഇത് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് പോലും അയാളൊരു നല്ല കാര്യം, അതായത് ഈ പറയുന്ന രീതിയിൽ ആ വ്യക്തിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് ഒരു പ്രശ്നവുമില്ലാതെ പോയ ഒരു വ്യക്തിയെ പോലും വെറുതെ വിടാതെ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് ഇമാതിരി ഊള കമന്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ് ശരിക്കും പറഞ്ഞാൽ. അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ ദോഷകരമായിട്ട് മാറും. ശരിക്കും പറഞ്ഞാൽ ഈ ട്രോളന്മാരും അതോടൊപ്പം തന്നെ ഈ സുരേഷ് ഗോപിയുടെ പിറകെ നടന്ന് ചൊറിയുന്നവന്മാരുമാണ് അയാളുടെ ഒരു വിജയ രഹസ്യം എന്നുള്ളത്. ഈ മരമണ്ടന്മാർ ഇപ്പോഴും മനസ്സിലാക്കാതെ വീണ്ടും അയാളുടെ പിറകെ നിന്ന് പോയി ചൊറിയാൻ നടത്തുന്ന ഇമാതിരിയുള്ള പരിപാടികൾ എന്ന് പറയുന്നത് ഇവന്മാരോട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം, ഇത്രയ്ക്ക് മണ്ടന്മാരായിട്ട് നിങ്ങൾ മാറരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യത്തിന് നിങ്ങൾ പ്രതികരിക്കൂ, തെറ്റ് കാണുന്നിടത്ത് നിങ്ങൾ പ്രതികരിക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മണ്ടത്തരം കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രതികരിക്കൂ. അത് ആര് ചെയ്താലും, അതിപ്പോ സുരേഷ് ഗോപി എന്നല്ല മറ്റ് ആര് ഏത് മന്ത്രിമാരായാലും മുഖ്യമന്ത്രി ആയാലും ആര് ചെയ്താലും ആ ഒരു രീതിയിൽ നമുക്ക് പ്രതികരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറ്റം പറയാം. പക്ഷെ ഇത് നല്ല കാര്യം ചെയ്താലും അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ലാത്ത ഒരു കാര്യത്തിലായാലും ചെന്ന് ചൊറിയുക എന്ന് പറയുന്നത് അത് ഒരു തരത്തിലുള്ള വൃത്തികെട്ട ചിന്താഗതിയാണ് എന്നുള്ളത് 100% ഉറപ്പിച്ച് പറയേണ്ടി വരും. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ വീഡിയോയ്ക്ക് താഴെ പോലും ഇമാതിരി ഊള കമന്റ് വന്ന് ചെയ്ത ഇവന്മാരുടെ പണി എന്ന് പറയുന്നത്.